നമസ്കാരം. കുട്ടികളും എഴുത്തുകാരും ദീർഘദർശനം ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട്. കൃത്യം മുപ്പത് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു കമ്മീഷണർ എന്നുള്ളത്. രഞ്ജി പണിക്കരുടെ അസാധാരണമായ ഡയലോഗുകളും സംവിധാനവും കൊണ്ട് ഭരത്ചന്ദ്രൻ I P S എന്ന പോലീസ് ഓഫീസറായി സുരേഷ് ഗോപി നിറഞ്ഞാടിയ ഒരു ചിത്രമായിരുന്നു അത്. ആ ചിത്രത്തിലെ പല ഡയലോഗുകളും ഇന്നും വളരെ ലൈവായി തന്നെ നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് കാക്കിയിട്ടവൻ്റെ നേരെ കയ്യോങ്ങിയാൽ നിനക്ക് നോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന വിഖ്യാതമായ ആ ഡയലോഗ്. അത് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
എടോ, മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല.
അമേദ്യം കഴിക്കുക അവിശ്വസനീയമായ ഒരു കാര്യമാണത്. പണ്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ നായ്ക്കൾ മനുഷ്യരുടെ അമേദ്യം കഴിച്ചിരുന്നതായി വാർത്തയുണ്ട്. പക്ഷേ ഇപ്പോഴിതാ ഈ കഴിഞ്ഞ വർഷം അമേരിക്കയിലെ F D A, Food and Drug Administration Department, മനുഷ്യൻ്റെ അമേദ്യം ഔഷധമായി കഴിക്കുന്നത് അംഗീകരിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ അക്ഷീണമായ പരിശോധനകളുടെയും ഗവേഷണങ്ങളുടെയും ഫലമായാണ് ഇത്തരത്തിൽ മനുഷ്യൻ്റെ വിസർജ്യം ഔഷധമായി കഴിക്കുന്നതിന് അമേരിക്ക അനുവദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ARANYAKAM ഒരു പരിസ്ഥിതി ചാനലാണ്. പരിസ്ഥിതി എന്നാൽ കാടിൻ്റെ സംരക്ഷണം, പുഴയുടെ സംരക്ഷണം, എക്കോസിസ്റ്റത്തിൻ്റെ സംരക്ഷണം എന്നൊക്കെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ആരംഭിക്കേണ്ടത് നമ്മുടെ ഇൻറ്റേർണൽ എക്കോസിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ആവാസ വ്യവസ്ഥ അത് വളരെ സങ്കീർണമാണെങ്കിലും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിലനിൽക്കേണ്ടത് നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. നമ്മുടെ ആമാശയ വ്യവസ്ഥയിലുള്ള ഗട്ട് ബാക്ടീരിയാസ്, അത് ഏതാണ്ട് ആയിരത്തോളം ഇനം ബാക്ടീരിയകളുണ്ട്. അത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ബാക്ടീരിയകളാണ് നമ്മളുടെ ആമാശയ വ്യവസ്ഥയിൽ, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ നിലകൊണ്ടിട്ടുള്ളത്. അവയില്ലാത്ത പക്ഷം നാം കഴിക്കുന്ന ആഹാരങ്ങൾ യഥാസമയം ദഹിച്ച് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ പോഷകാംശമായി മാറുകയില്ല. ഇത്തരത്തിലുള്ള ഗട്ട് ബാക്ടീരിയകളെയും മറ്റും ഗട്ട് മൈക്രോബയോട്ട അഥവാ ഗട്ട് മൈക്രോബയോം എന്നാണ് വിളിക്കാറുള്ളത്. അതിനെ ഗട്ട് ഫ്ലോറ എന്നും വിളിക്കാറുണ്ട്. ഇന്ന് ആധുനിക സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ ഭാഗമായി ഈ ഗട്ട് ഫ്ലോറയ്ക്ക് കാര്യമായ തകരാറുകൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന് പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ നിരന്തരമായി ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ ജങ്ക് ഫുഡ് കഴിക്കുന്നത് കൊണ്ടാവാം. അത്തരത്തിലുള്ള കാരണങ്ങൾ മൂലം നമ്മളുടെ ആന്തരിക ദഹന വ്യവസ്ഥയിലുള്ള അതിസൂക്ഷ്മ ജീവികൾ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം, ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമായാണ് വരാറുള്ളത്. ആ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തെ പരിഹരിക്കുന്നതിനാണ് മനുഷ്യൻ്റെ വിസർജ്യം ഔഷധമായി കഴിക്കുന്നതിന് ഇപ്പോൾ അമേരിക്കയിലെ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ദീർഘകാലത്തെ പഠനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മൃഗങ്ങൾക്ക് ഇത്തരത്തിലുള്ള പൂപ്പ് ടാബ്ലറ്റുകൾ കൊടുക്കുന്നതിന് അമേരിക്ക അംഗീകാരം നൽകിയത്. തൊട്ടടുത്ത വർഷം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മനുഷ്യർക്കും കൊടുക്കുന്നതിന് അംഗീകാരം നൽകി. പതിനെട്ട് വയസ്സിൽ മുകളിലുള്ള ആളുകൾക്കാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ പൂപ്പ് ടാബ്ലറ്റുകൾ കൊടുക്കുന്നതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥയിലുള്ള ദുർബലമായിട്ടുള്ള ബാക്ടീരിയകളെ പൂർണ്ണമായി ഒഴിവാക്കി അതിന് പകരം ആരോഗ്യമുള്ള ബാക്ടീരിയകളെ എത്തിക്കുന്ന ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റ് വളരെ കാലമായി ലോകത്താകെ നടപ്പാക്കി വരുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്, സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടി നിരവധി ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ആമാശയ വ്യവസ്ഥയിലുള്ള മൈക്രോബാക്ടീരിയകളെ, പ്രത്യേകിച്ചും വൻകുടലിലും ചെറുകുടലിലുമുള്ള ഫീസിസ് ദഹിച്ച് മലാവസ്ഥയിലെത്തിയ വസ്തുക്കളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് അതിന് പകരമായി പുതിയ മൈക്രോബാക്ടീരിയകളെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടി. ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് ഉള്ള ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്താറുള്ളത്. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം അഥവാ I B S ഉള്ള ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ചികിത്സ നൽകുകയും അത് വളരെ വിജയകരമായി തീരുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് എൺപത്തി അഞ്ചോളം ശതമാനം ആളുകളിലാണ് മലചികിത്സ കൊണ്ട് ഫലമുണ്ടാകുന്നത് കണ്ടിട്ടുള്ളത്. രണ്ട് തരത്തിലാണ് ഇത് ചെയ്യാറുള്ളത്. ഒന്ന്, ട്രാൻസ്പ്ലാന്റേഷൻ വഴി ആന്തരികമായി ട്യൂബ് വായിൽ കൂടി ഇട്ടിട്ടോ മലദ്വാരത്തിൽ കൂടി ഇട്ടിട്ടോ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള മൈക്രോ ബാക്ടീരിയകൾ ഉള്ള ആളുകളുടെ മൈക്രോബയോംസ് നമ്മളുടെ കുടലിലും നമ്മുടെ ആമാശയത്തിലും എത്തിക്കുന്നതാണ് ആദ്യത്തെ സാങ്കേതിക വിദ്യ. അതാണ് യഥാർത്ഥത്തിൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എന്നാൽ അതിന് വലിയ ചെലവുണ്ട്. ഇതിനു വേണ്ടിയിട്ട് സ്റ്റൂൾ ബാങ്കുകൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഈ സ്റ്റൂളിൻ്റെ കർശനമായ പരിശോധനകൾ നടത്തി ഇത് ആരിലേക്കാണോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് അവരിത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു സ്ഥിതി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനൊക്കെ വലിയ ചെലവാണ് ഉണ്ടായി വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും കൗതുകവും വരുന്നത് ഇതിനുവേണ്ടി പ്രത്യേകമായ സ്റ്റൂൾ ബാങ്കുകൾ തന്നെ രൂപീകരിക്കണം എന്നുള്ളതാണ്. ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയിലധികം ചെലവ് വരുന്ന വലിയൊരു പ്രോസസ്സാണ് ഇത്തരത്തിലുള്ള സ്റ്റൂൾ ബാങ്കുകൾ രൂപീകരിക്കുന്നതിനുള്ളത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ബാങ്കുകളൊന്നും നിലവിലില്ല. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പത്തോളം സ്റ്റൂൾ ബാങ്കുകൾ ഇന്ന് നിലവിലുണ്ട്. ഈ സ്റ്റൂൾ ബാങ്കുകളിൽ ഡോണർമാരായി എത്തുന്ന ആളുകളുടെ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസാണ് അവരുടെ സ്റ്റൂളിലുള്ളതെങ്കിൽ, അവരുടെ മലത്തിലുള്ളതെങ്കിൽ അവർക്ക് വലിയ കാശ് കിട്ടുന്ന ഒരു സ്ഥിതിയാണ് എന്നുള്ളത്. ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പ്രതിമാസം കിട്ടുന്ന രീതിയിൽ ഇവരുടെ വിസർജ്യം ശേഖരിക്കുന്നതിന് പല സ്റ്റൂൾ ബാങ്കുകാരും തയ്യാറാണത്രേ. അതായത് ശരിക്കും പൊന്മുട്ടയിടുന്ന താറാവായി ഇത്തരക്കാർ മാറുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ താരതമ്യേന ചെലവ് കുറവായിട്ടുള്ള ഒരു സംവിധാനമാണ് പൂപ്പ് ടാബ്ലറ്റുകൾ. ഇത്തരത്തിൽ ആരോഗ്യമുള്ള മൈക്രോ ഓർഗാനിസംസ് ഉള്ളവരുടെ സ്റ്റൂളുകൾ എടുത്ത് ക്യാപ്സൂളുകളാക്കി ആൾക്കാർക്ക് കൊടുക്കുന്ന സംവിധാനം രൂപീകരിക്കുക എന്നുള്ളത് ഇപ്പോൾ അമേരിക്ക അത് തന്നെയാണ് നടപ്പാക്കി വരുന്നത്. നമ്മുടെ നാവിൻ്റെ രുചി മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ആഹാര വ്യവസ്ഥയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയെ പോലുള്ള വികസിത രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആസക്തി വളരെ കൂടുതലുമാണ്. അവർ പ്രധാനമായും കഴിക്കുന്നത് ജങ്ക് ഫുഡാണ്. നമുക്കറിയാം, ജങ്ക് എന്ന് പറഞ്ഞാൽ തന്നെ മാലിന്യം എന്നാണ്. അങ്ങനെ ഉപ്പും പഞ്ചസാരയും ഫാറ്റും അടങ്ങിയ ആഹാരം ഇവർ കഴിച്ചു കൂട്ടുന്നതോടുകൂടി ഇവരുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയാകെ തകരാറിലാകുകയും അവരുടെ ആന്തരിക എക്കോസിസ്റ്റം തകർന്നടിയുകയും ചെയ്യുന്നു. പിന്നീട് അതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് പലപ്പോഴും കഴിയാറില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ഇവർ പുറത്തു നിന്നുള്ള ആളുകളുടെ പോസിറ്റീവായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് ഉള്ള വിസർജ്യം ശേഖരിക്കേണ്ടി വരുന്നതും കഴിക്കേണ്ടി വരുന്നതും. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ റീബയോട്ടിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകൾ വിതരണത്തിനായി എത്തിച്ചിരുന്നു. ഇന്ന് എഫ് ഡി എയുടെ അംഗീകാരം ലഭിച്ചതോടുകൂടി നിരവധിയായിട്ടുള്ള ടാബ്ലറ്റുകളാണ് പല കമ്പനികൾ ഇറക്കിയിട്ടുള്ളതും ഡോക്ടർമാർ ഇത്തരത്തിലുള്ള ആമാശയ രോഗങ്ങളുള്ളവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നതും. എന്തായാലും പ്രോബയോട്ടിക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ള നമ്മളുടെ പരമ്പരാഗതമായിട്ടുള്ള അറിവിനെയും ഓർമ്മപ്പെടുത്തലിനെയും ഒരിക്കൽ കൂടി സാധൂകരിക്കുന്നതാണ് ഈ അവസ്ഥ. ജങ്ക് ഫുഡുകൾ കുറയ്ക്കുന്നതിന്, പരമാവധി ആൻറ്റിബയോട്ടിക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിന്, നാവിൻ്റെ രുചിയല്ല നമ്മളുടെ ആമാശയത്തിലെ അതിസൂക്ഷ്മ ജീവികളുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കുന്നതിന് ഈ ഒരു അറിവ് നമ്മെ ഏവരെയും സഹായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡിൽ താല്പര്യം കാണിച്ച് പൂർണ്ണമായും അതിൽ മുഴുകിക്കഴിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ ഇൻറ്റേർണൽ എക്കോസിസ്റ്റത്തെ ആരോഗ്യത്തോടുകൂടി സൂക്ഷിക്കുന്നതിന് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ സിനിമയിൽ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഹെൽത്തി മൈക്രോ ബാക്ടീരിയകൾ കൊണ്ട് അതിസമ്പന്നരായ മോഹൻ തോമസുമാരുടെ അമേദ്യം കഴിച്ച് അസുഖം മാറേണ്ട ഒരു കാലത്തിലേക്ക് നമ്മളും ചെന്നെത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഒരു ജാഗ്രതയും ഓർമ്മപ്പെടുത്തലുമായിരിക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.